വള്ളികുന്നത്ത് ചട്ടമ്പിസ്വാമി ജയന്തി ആഘോഷിച്ചു. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ആത്മീയ സഭ രൂപീകരണം നടന്നു. ഇതോടൊപ്പം സർവസിദ്ധി അർച്ചന, ജയന്തി സമ്മേളനം എന്നിവയും നടന്നു. സ്വാമി ചിദാനന്ദപുരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അല്ലാത്ത ഇടങ്ങളെ തീർത്ഥങ്ങളാക്കുന്നു മഹാപുരുഷന്മാർ. അങ്ങനെ ഒരു തീർത്ഥമായി തീരുമ്പോൾ ആ മഹാത്മാവിന്റെ സവിധത്തിലേക്ക് സ്വാഭാവികമായി തന്നെ സജ്ജനങ്ങൾ, മഹാപുരുഷന്മാർ, ജിജ്ഞാസുക്കൾ എല്ലാം എല്ലാം ആകർഷിക്കപ്പെടും. അങ്ങനെ കേരളത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച പല പ്രസ്ഥാനങ്ങളുടെയും ആരംഭത്തിന് കാരണഭൂതമായ സഭകൾ, സത്സംഗങ്ങൾ ഇവിടെ നടന്നു. ഈ മണ്ണിൽ വളരെ കാലം നമ്മൾ വിസ്മരിച്ചു. എന്നാൽ അതുകൊണ്ട് അതിന്റെ പ്രഭ മങ്ങിയില്ല. ഇപ്പൊ വീണ്ടും സമാജ മനസ്സിലേക്ക് ആ സന്ദർഭങ്ങളെയും സംഭവങ്ങളെയും ഓർമ്മിപ്പിക്കും വിധം അദ്വൈത സഭ എന്നുള്ള പേരിൽ ഒരു സഭയുടെ രൂപീകരണമാണ്.
ഡോക്ടർ ഡി എം വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. ടി ഡി വിജയൻ നായർ, പെരുമറ്റം രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വാമിജി പറഞ്ഞതുപോലെ നീയാണ് വലുത്, ഞാനാണ് വലുത് എന്നുള്ള ഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും അത് വളരെ ശക്തമാണ്. എന്റെ പാതയാണ് ശരി, നിന്റെ പാതയാണ് ശരി. എനിക്കിതിനകത്ത് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇത് ചർച്ചകളുടെയും സംവാദങ്ങളുടെയും മാത്രം വേദിയായിരിക്കും. ഇവിടെ അടിച്ചേൽപ്പിക്കലുണ്ടാകത്തില്ല. അതല്ലെങ്കിൽ എന്റെ തന്നെയാണ് ശരിയെന്ന് പറയുന്ന ഒരു കാര്യവും ഇവിടെ നമുക്കുണ്ടാകാൻ പാടില്ല.
News bureau, Vallikunnam.